വർഷങ്ങൾ പഴക്കമുള്ള ഒരു കോളേജ് വൈരാഗ്യം ഒരു യുവാവിന്റെ ജീവൻ എടുക്കുകയും അത് സമർത്ഥമായി ഒരു വാഹന അപകടമായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്ത ഞെട്ടിക്കുന്ന സംഭവത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ഒടുവിൽ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും സമാന്തര അന്വേഷണങ്ങൾക്കും ഒടുവിൽ ആ ആസൂത്രിത കൊലപാതകത്തിലെ പ്രതിക്ക് കോടതി കഠിന തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. പെരിങ്ങനാട് മുണ്ടപ്പള്ളി പാറക്കൂട്ടം രമ്യാലയത്തിൽ ജിതിൻ എന്ന പ്രതിയാണ് അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ കോടതി 10 വർഷം കഠിന തടവിനും 2 ലക്ഷം രൂപ പിഴ ഒടുക്കാനും ശിക്ഷിച്ചത്. കൊല്ലപ്പെട്ടത് അടൂർ കടമ്പനാട് ഇടയ്ക്കാട് ജെ ജെ വില്ലയിൽ ജാഫേദ് കോശിയുടെ മകൻ ജെഫിനാണ്. തന്റെ ജൂനിയർ വിദ്യാർത്ഥിയായിരുന്ന ജെഫിനോടുള്ള വൈരാഗ്യം തീർക്കാൻ കൃത്യമായ ആസൂത്രണത്തോടെ പ്രതി നടത്തിയ കൊലപാതകം ഒരു സാധാരണ വാഹന അപകടമായി എഴുതി തള്ളപ്പെടേണ്ടതായിരുന്നു. എന്നാൽ സത്യം പുറത്തു വരണമെന്ന ജെഫിന്റെ പിതാവിന്റെ നിശ്ചയദാർഢ്യമാണ് ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവായത്. കോടതി വിധിച്ച 2 ലക്ഷം രൂപ പിഴത്തുക പ്രതി ഒടുക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ അധികമായി 2 വർഷം കൂടി കഠിന തടവ് അനുഭവിക്കേണ്ടി വരും. ഇതിലുപരിയായി ഈ പിഴത്തുക പൂർണ്ണമായി മരണപ്പെട്ട ജെഫിന്റെ മാതാപിതാക്കൾക്ക് നഷ്ടപരിഹാരമായി നൽകാനും വിധിയിൽ പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു യുവാവിന്റെ നഷ്ടപ്പെട്ട ജീവന് പകരമാവില്ലെങ്കിലും നീതി നടപ്പായി എന്ന ആശ്വാസം ജെഫിന്റെ കുടുംബത്തിന് ഈ വിധി നൽകുന്നുണ്ടാവാം. 2013 ഡിസംബർ 23-ന് വൈകിട്ട് 6:30യോടെയായിരുന്നു നാട്ടിനെ നടുക്കിയ സംഭവം നടന്നത്. അടൂർ കടമ്പനാട് റോഡിൽ മണക്കാല സെമിനാരിപ്പടിയിൽ വെച്ചാണ് എല്ലാം തുടങ്ങിയത്. തന്റെ ബൈക്ക് റോഡരികിൽ ഒതുക്കി നിർത്തി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ജെഫിൻ. ഗൾഫിലേക്ക് പോകുന്നതിന്റെ തലേ നാളായതിനാൽ കൂട്ടുകാർക്കെല്ലാം യാത്രയയപ്പ് നൽകിയ ശേഷം മടങ്ങുകയായിരുന്നു അയാൾ. ജീവിതത്തിലെ പുതിയ അധ്യായത്തിലേക്ക് കടക്കാൻ ഒരുങ്ങി നിന്ന ആ യുവാവിനെയാണ് പ്രതി പകയുടെ കറുത്ത കരങ്ങളിൽ ഒതുക്കിയത്. എതിർ ദിശയിൽ അതിവേഗത്തിൽ വന്ന പൾസർ ബൈക്കിൽ സഞ്ചരിച്ച ജിതിൻ യാതൊരു ദയവുമില്ലാതെ ജെഫിന്റെ ബൈക്കിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഇടിയുടെ ആഘാതം അത്ര വലുതായിരുന്നു. ബൈക്കിൽ നിന്നും തെറിച്ചുപോയ ജെഫിൻ റോഡരികിലെ താഴ്ചയിലേക്ക് വീണു. കഴുത്തിനും നെഞ്ചിനുമേറ്റ മാരകമായ പരുക്കുകളാണ് പിന്നീട് ആ ജീവൻ കവർന്നെടുത്തത്. ഡിസംബർ 30-ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജെഫിൻ മരണത്തിന് കീഴടങ്ങി. കൂട്ടയിടിയിൽ പരിക്കേറ്റ പ്രതിയായ ജിതിനും ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ ജിതിന്റെ അമ്മാവൻ രമേശൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതൊരു വാഹന അപകടമായാണ് അടൂർ പോലീസ് ആദ്യം കേസെടുത്തത്. ജെഫിൻ സ്വന്തം ബൈക്കുമായി വന്ന് ജിതിന്റെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു എന്നായിരുന്നു രമേശിന്റെ മൊഴി. അതനുസരിച്ച് മരണം ഉറപ്പിച്ച ഒരു കൊലപാതക ശ്രമത്തെ ഒരു സാധാരണ റോഡ് അപകടമായി മാറ്റി എഴുതാനുള്ള പ്രതിഭാഗത്തിന്റെ ശ്രമം വിജയിച്ചു. ആദ്യഘട്ടത്തിൽ മരിച്ച ജെഫിനെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. ജെഫിൻ മരണപ്പെട്ടതോടെ ജിതിന്റെ പരുക്ക് കണക്കിലെടുത്ത് ജിതിനെ പ്രതിയാക്കിയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ വെറുമൊരു വാഹന അപകടമായി ചിത്രീകരിച്ചതിനാൽ ജിതിൻ എളുപ്പത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. എന്നാൽ മകന്റെ മരണത്തിലെ ദുരൂഹത ജെഫിന്റെ പിതാവ് ജാഫിദ് കോശിയെ അലട്ടിക്കൊണ്ടിരുന്നു. പ്രതിയായ ജിതിന് തന്റെ മകനോടുള്ള മുൻ വൈരാഗ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു.
തന്റെ മകന്റെ മരണം വെറുമൊരു അപകടമല്ല, ആസൂത്രിത കൊലപാതകമാണെന്ന ഉറച്ച വിശ്വാസത്തിൽ അദ്ദേഹം അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന പുട്ട വിമലാദിത്യയെ സമീപിച്ചു. ജാഫിത്തിന്റെ പരാതിയുടെ ഗൗരവം അന്നത്തെ SP ആയ പുട്ട വിമലാദിത്യ തിരിച്ചറിഞ്ഞു. കേസിലെ ദുരൂഹതകൾ നീക്കാനുള്ള ശ്രമമെന്ന നിലയിൽ കൊലക്കുറ്റത്തിന് FIR register ചെയ്യാൻ അദ്ദേഹം അടൂർ പോലീസിന് നിർദ്ദേശം നൽകി. ഇതൊരു സാധാരണ അപകടമല്ല, മറിച്ച് പക തീർക്കാനുള്ള ആസൂത്രിത കൊലപാതകമാണെന്ന തിരിച്ചറിവ് കേസിന്റെ ഗതി മാറ്റിമറിച്ചു. SI ആയിരുന്ന ജി സന്തോഷ് കുമാർ തുടർന്ന് പുതിയ FIR register ചെയ്തു. കൊലപാതക കുറ്റം ചുമത്തിയതോടെ കേസിന്റെ അന്വേഷണം പോലീസ് ഇൻസ്പെക്ടർ ഡി മനോജ് ഏറ്റെടുത്തു. കേസിന്റെ ഓരോ കോണുകളും വിശദമായി പരിശോധിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എങ്കിലും തെളിയിക്കപ്പെട്ട ഒരു വാഹനാപകടത്തെ എങ്ങനെ കൊലപാതകമായി സ്ഥാപിക്കുമെന്ന വെല്ലുവിളി പോലീസിന് മുന്നിലുണ്ടായിരുന്നു. കേസിന്റെ നിർണായക വഴിത്തിരിവ് നൽകിയത് ജില്ലാ പോലീസ് മേധാവിയുടെ ഷാഡോ ടീമിന്റെ സമാന്തര അന്വേഷണമാണ്. അപകടം നടന്ന സാഹചര്യങ്ങളെക്കുറിച്ചും പ്രതിയുടെ പൂർവ്വകാല പെരുമാറ്റത്തെക്കുറിച്ചും ഷാഡോ പോലീസ് അതീവ രഹസ്യമായി വിവരങ്ങൾ ശേഖരിച്ചു. ഈ സമാന്തര അന്വേഷണമാണ് കൊലപാതകത്തിന്റെ യഥാർത്ഥ ആസൂത്രണം പുറത്തു കൊണ്ടുവന്നത്. കൊലപാതകത്തിലേക്ക് നയിച്ച പകയുടെ ആരംഭം തമിഴ്നാട്ടിലെ ഈറോഡിലുള്ള വെങ്കിടേശ്വര ഹൈടെക് പോളിടെക്നിക് കോളേജിൽ നിന്നായിരുന്നു. 2012 പോളിടെക്നിക്കിൽ പഠിച്ചിരുന്ന ജെഫിനോട് അതേ ക്യാമ്പസിനോട് ചേർന്നുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന ജിതിൻ പണം ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം ജെഫിൻ നിരസിച്ചതാണ് ഇരുവരും തമ്മിലുള്ള വൈരാഗ്യത്തിന് പ്രധാന കാരണം. പണം നൽകാത്തതിനെ തുടർന്ന് ഉടലെടുത്ത വിരോധം ജിതിൻ തന്റെ മനസ്സിൽ സൂക്ഷിച്ചു. 4 മാസങ്ങൾക്ക് ശേഷം ജെഫിൻ പഠനം പൂർത്തിയാക്കാതെ നാട്ടിലേക്ക് മടങ്ങിയെങ്കിലും ജിതിന്റെ പക അണഞ്ഞിരുന്നില്ല. നാട്ടിലെത്തിയതിനു ശേഷവും ഈ വൈരാഗ്യം ജിതിൻ അവസരം കാത്ത് മനസ്സിൽ കൊണ്ടു നടന്നു. ഗൾഫിലേക്ക് പോകുന്നതിന് തലേ ദിവസം കൂട്ടുകാരെ യാത്രയയപ്പ് അറിയിക്കാൻ ജെഫിൻ പോയ വഴികളിലൂടെ ഷാഡോ സ്ക്വാഡ് സഞ്ചരിച്ചു. ഗൾഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന ജെഫിനെ ജിതിൻ തുടർച്ചയായി പിന്തുടരുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ മണക്കാലയിലെ ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്നു ജെഫിൻ. പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ നിന്നിറങ്ങി കഷ്ടിച്ച് 500 മീറ്റർ പിന്നിട്ടപ്പോൾ ജെഫിന് ഒരു ഫോൺ കോൾ വന്നു. ബൈക്ക് സെമിനാരിപ്പടിക്ക് സമീപം ഇടതുവശം ചേർത്ത് നിർത്തി ഹെൽമറ്റിനുള്ളിൽ ഫോൺ തിരികെ വെച്ച ജെഫിൻ സംസാരിക്കുകയായിരുന്നു. ഈ സമയം എതിർദിശയിൽ വന്ന ജിതിൻ ബൈക്ക് നിർത്തി പരിസരം നിരീക്ഷിച്ചു. ജെഫിൻ ഒറ്റയ്ക്കാണെന്ന് ഉറപ്പാക്കിയ ശേഷം അയാൾ തന്റെ പൾസർ ബൈക്ക് റൈഡ് ചെയ്ത് ജെഫിന്റെ ബൈക്കിൽ ഇടിച്ച് കയറ്റുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡരികിലെ താഴ്ചയിലേക്ക് തെറിച്ചു വീണ ജെഫിന് കഴുത്തിനും നെഞ്ചിനുമേറ്റ മാരകമായ പരുക്കുകളാണ് മരണത്തിലേക്ക് നയിച്ചത്. ജെഫിനെ കൊലപ്പെടുത്തുക എന്നതിലുപരി അടുത്ത ദിവസം ഗൾഫിലേക്ക് പോകാനുള്ള ജെഫിന്റെ യാത്ര എങ്ങനെയെങ്കിലും തടയുക എന്നതായിരുന്നു ജിതിന്റെ പ്രാഥമിക ലക്ഷ്യം. ഷാഡോ സ്ക്വാഡിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ ജിതിന് അധികകാലം പിടിച്ചു നിൽക്കാനായില്ല. തെളിവുകളുടെയും സാഹചര്യങ്ങളുടെയും സമ്മർദ്ദത്തിൽ താൻ ചെയ്ത കുറ്റകൃത്യം അയാൾ ഏറ്റുപറഞ്ഞു. കോളേജ് കാലത്തെ വൈരാഗ്യവും നാട്ടിലെത്തിയപ്പോൾ അത് പകയായി മാറിയതും ഗൾഫ് യാത്ര മുടക്കാൻ വേണ്ടിയുള്ള ആസൂത്രണവും അടക്കം നടന്നതെല്ലാം അയാൾ പോലീസിനോട് വിശദീകരിച്ചു. തമിഴ്നാട്ടിലെ ഒരു കോളേജ് ക്യാമ്പസിൽ തുടങ്ങി നിസ്സാരമായ വൈരാഗ്യം നാട്ടിലെത്തിയപ്പോൾ ഒരു യുവാവിന്റെ ജീവിതം ഹോമിക്കപ്പെടുന്നതിലാണ് കലാശിച്ചത്. തന്റെ മകന്റെ മരണം അപകടമല്ലെന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു പിതാവിന്റെ നിശ്ചയദാർഢ്യവും SP-യുടെ നേതൃത്വത്തിലുള്ള ഷാഡോ ടീമിന്റെ സമർത്ഥമായ സമാന്തര അന്വേഷണവുമാണ് ഈ കേസിൽ നീതി ഉറപ്പാക്കിയത്. അടൂരിലെ കോടതി വിധി ഒരു കൊലപാതകം അപകടമായി ചിത്രീകരിക്കാനുള്ള പ്രതിയുടെ ഞെട്ടിക്കുന്ന ആസൂത്രണത്തിന്മേലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ വിജയം കൂടിയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു.